നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ് ഫുട്ബോളിൻ്റെ ആവേശത്തിൽ നിന്ന് നമ്മൾ അന്താരാഷ്ട്ര ഫുട്ബോളിൻ്റെ ആവേശത്തിലേക്ക് മാറിയിരിക്കുകയാണല്ലോ. യൂറോപ്യൻ മേഖലയിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിലും പുരോഗമിക്കും. അതേസമയം സൗത്ത് അമേരിക്കയിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അവർ അടുത്ത വേൾഡ് കപ്പിനുള്ള ടീമൊരുക്കുന്നതിൻ്റെ ഭാഗമായി ഫ്രണ്ട്ലി മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. അതായത് സുപ്രധാനമായൊരു ഫേസിലേക്ക് കടക്കുന്നു എന്നർത്ഥം. Brazil ഉം അർജൻറ്റീനയുമൊക്കെ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ കളിക്കുന്ന ഫ്രണ്ട്ലി മത്സരങ്ങൾ നോക്കുക. Brazil ഏഷ്യൻ വമ്പന്മാർക്കെതിരെയാണ് കളിക്കുന്നത്, താരതമ്യേന ശക്തരായിട്ടുള്ള ടീമുകൾക്കെതിരെ. അവർ ഏഷ്യൻ ടൂർ നടത്തുന്നു. ടീമിലേക്ക് ട്രാവലിങ്ങിൻ്റെ കാര്യമൊക്കെ പരിഗണിച്ചുകൊണ്ട് കോച്ച് കാർലോ ആഞ്ചലോട്ടി യൂറോപ്പിൽ കളിക്കുന്ന താരങ്ങളെയാണ് അധികമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം അർജൻറ്റീന കളിക്കുന്നത് യു എസിൽ വെച്ചിട്ടാണ്. ഒരു കളി വെനിസ്വേലയ്ക്കെതിരെ, ചിരപരിചിതരായ എതിരാളികൾ, മറ്റൊന്ന് പ്യൂർട്ടോറിക്കോ എന്ന കുഞ്ഞൻ രാജ്യത്തിനെതിരെ. അപ്പോൾ ഈ രണ്ട് ടീമുകളുടെയും മത്സരങ്ങളുടെ സമയക്രമം നമ്മൾ ആദ്യം ഒന്ന് നോക്കുകയാണ്. ലോക ചാമ്പ്യന്മാരായ അർജൻറ്റീനയിൽ നിന്ന് തുടങ്ങാം. അർജൻറ്റീന വെനിസ്വേലയ്ക്കെതിരെയാണ് ആദ്യ ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നത്. അത് ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് മയാമിയിലാണ്. രണ്ടാമത്തെ മത്സരം അവർ കളിക്കുന്നത് ഒക്ടോബർ പതിനാലിന് പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിന് പ്യൂട്ടോറിക്കക്കെതിരെയാണ്. ഈ കളി നടക്കുന്നത് യു എസിലാണ്. യു എസിലെ സോൾജിയർ ഫീൽഡ് സ്റ്റേഡിയത്തിൽ, അതായത് ചിക്കാഗോയിലെ സ്റ്റേഡിയത്തിലാണ് ആ മത്സരം നടക്കുന്നത്. ലയണൽ Scaloni ഈ മത്സരങ്ങൾക്കായിട്ട് ടീം പ്രഖ്യാപിച്ചപ്പോൾ ചില പുതുമുഖങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത വേൾഡ് കപ്പിനായിട്ടുള്ള പരീക്ഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നർത്ഥം. അതേസമയം കോച്ച് കാർലോ ആഞ്ചലോട്ടി Brazil ടീമിന് പ്രഖ്യാപിച്ചിരിക്കുന്ന യൂറോപ്യൻ താരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതായത് യൂറോപ്പിലെ ഫുട്ബോൾ, ലീഗ് ഫുട്ബോൾ കളിക്കുന്നവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഏഷ്യയിലെ രണ്ട് കളികൾ, ഏഷ്യൻ വമ്പന്മാരായ സൗത്ത് കൊറിയക്കെതിരെയാണ് ആദ്യ കളി നടക്കുന്നത്. മത്സരം ഒക്ടോബർ പത്തിനാണ്, വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ആ കളി. അതിനുശേഷം ഒക്ടോബർ പതിനാലിന് വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മണിക്ക് ജപ്പാനെതിരെ കളിക്കുന്നു. കിരിൻ കപ്പിൽ ജപ്പാനെതിരെ കളിക്കുന്നു. ഈ രണ്ട് മത്സരങ്ങളാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ആറാം തീയതി, അതായത് ഇന്നത്തോടുകൂടി ക്യാമ്പ് സജീവമാക്കി പിന്നെ ഏഷ്യയിലേക്കെത്തി മികച്ച പ്രകടനം നടത്തണം എന്നുള്ളതാണ് ആഞ്ചലോട്ടിയുടെ പ്ലാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.